ഭക്തിക്കൊപ്പം ആഘോഷത്തിന്റെ രാത്രി കൂടിയാണ് ഓണാട്ടുകരക്കാർക്കിന്ന്. ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര പ്രദേശങ്ങളിലെ ഒട്ടുമിക്ക ശിവക്ഷേത്രങ്ങളിലും ശിവരാത്രി ദിവസം കെട്ടുകാഴ്ചയുണ്ട്. കരക്കാരുടെ ദിവസങ്ങൾ നീണ്ട ശ്രമഫലമാണ് ഓരോ നന്ദികേശ ശില്പങ്ങളും. ഇത് എന്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്?
ഇത് നമ്മൾ ശിരസ് പണിയുന്നത് പാലത്തടിയോ കുമ്പിളോ കൊണ്ടാണ് സാധാരണ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഇത് പാലയായിരുന്നു നമ്മൾ ഉപയോഗിച്ചത്. പിന്നെ ചട്ടമെല്ലാം പണിയുന്നത് ആഞ്ഞിലിക്കായിരിക്കും. ദേവവൃക്ഷമായതുകൊണ്ട് ആഞ്ഞിലിക്ക് തന്നെ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ആചാരമാണ്.
ഈ ചട്ടം ഉണ്ടാക്കിയതിന് ശേഷം ഇത് ഇങ്ങനെയാണ് ഇത്രയും.
ചട്ടം സ്കെൽറ്റിനുണ്ടാക്കും. നമ്മൾ തലയുണ്ടാക്കി കഴിഞ്ഞാൽ തലയ്ക്ക് പ്രൊപ്പോർഷനായിട്ട് നമ്മൾ അതിൻ്റെ ചട്ടം ഉണ്ടാക്കി ആ ചട്ടം എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കച്ചി പൊതിയുന്ന കലാകാരന്മാരുണ്ട്, അവരെ വരുത്തും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെല്ലാം സ്കെൽറ്റിൻ ഉണ്ടാക്കി തരും. പിന്നെ നമ്മൾ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുക സാധാരണ.
ഈ പണ്ട് കാലത്ത് നമ്മളിപ്പോൾ ഇതൊരു ടയറായി, പണ്ട് കാലത്ത് തടിയായിരുന്നു.
തടി കൊണ്ട് തന്നെ ആയിരുന്നു. ഇപ്പം ഈ സാങ്കേതിക വിദ്യയൊക്കെ പുരോഗമനപരമായിട്ട് വന്നു കഴിഞ്ഞപ്പം തടിയിൽ നിന്ന് മാറി. എന്നാലും ആചാരപ്രകാരമാണെന്നൊരു തടി തന്നെ വേണമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പം മിക്കവാറും ഈ onattukara പ്രദേശത്തെല്ലാ കെട്ടുകാഴ്ചയ്ക്ക് ഇതുപോലെ നമ്മൾ വീല കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ.
ഇതെന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു കാളയെ സമർപ്പിക്കുന്നത്? എന്താണ് അതിൻ്റെ ഒരു ആചാരം? എന്താണ്?
അത് ഭഗവാന്റെ ഒരു ഇഷ്ടവാഹനമാണ് നന്ദികേശൻ എന്ന് പറയുന്നത്. അപ്പം ഭഗവാന്റെ സന്നിധിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരഥികളെന്ന് തന്നെ പറയാം വേണമെന്നുള്ള അദ്ദേഹം ചെന്ന് കാണണമെന്നുള്ള അദ്ദേഹത്തിന് അതൊരു ചടങ്ങാണ്. അത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ ചെയ്തു വരുന്നു, നമ്മളും അതിനെ അനുകരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ശിവരാത്രി ദിവസം ശിവക്ഷേത്രങ്ങളിൽ കാവടി വഴിപാടുമുണ്ട്. Mathrubhumi news, Alappuzha.